എം പിയും കോൺഗ്രസ് നേതാവുമായ രാഹുൽ ഗാന്ധിയുടെ കാറിനു നേരെ ആക്രമണം. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഭാരത് ജോഡോ ന്യായ് യാത്ര ബംഗാളിലേക്ക് കടന്നപ്പോഴാണ് സംഭവമുണ്ടായത്. ആക്രമണത്തിൽ കാറിന്റെ ചില്ലുകൾ തകർന്നിരുന്നു. സംഭവ സമയത്ത് രാഹുൽ കാറിൽ ഉണ്ടായിരുന്നില്ലെന്നാണ് വിവരം. മാൽഡ ജില്ലയിലേക്ക് കടന്നപ്പോഴാണ് ആക്രമണമുണ്ടായതെന്ന് പാർട്ടി ബംഗാൾ അധ്യക്ഷനായ അധീർ രഞ്ജൻ ചൗധരി പറഞ്ഞു. ആക്രമണത്തിൽ കാറിന്റെ പുറകുവശത്തെ ചില്ലുകൾ തകർന്നിരുന്നു. ഗുരുതര സുരക്ഷാ വീഴ്ചയാണുണ്ടായിരുന്നത്. ഇത് ചെറിയൊരു സംഭവമാണെങ്കിലും എന്തെങ്കിലും സംഭവിക്കാമായിരുന്നു. ബംഗാൾ ഭരണകൂടം യാത്രയുമായി സഹകരിക്കുന്നില്ല. ഗ്ലാസുകൾ തകർന്നതാണോ ആരെങ്കിലും തകർത്തതാണോ എന്ന് എനിക്കറിയില്ലെന്നും ചൗധരി കൂട്ടിച്ചേർത്തു. കാറിന്റെ ചില്ലുകൾ രാഹുൽ ഗാന്ധി വന്ന് പരിശോധിക്കുന്ന വീഡിയോ പുറത്തിറങ്ങിയിട്ടുണ്ട്. എന്നാൽ ആൾക്കൂട്ടം ഇരച്ചു കയറിയതാണ് കാർ ചില്ല് തകരാൻ കാരണമായതെന്നാണ് പോലീസ് പറയുന്നത്. യാത്ര ബംഗാളിലേക്ക് പ്രവേശിക്കുന്നതിന്റെ ഭാഗമായുള്ള പതാക കൈമാറ്റ ചടങ്ങ് നടക്കുന്നതിനിടെ ധാരാളം പേരെത്തി. ആ സമ്മർദ്ദം കൊണ്ടാണ് ചില്ലുകൾ തകർന്നതെന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കൊണ്ടൊന്നും യാത്രയെ തകർക്കാൻ കഴിയില്ലെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് പ്രതികരിച്ചു. മണിപ്പൂർ, അസം, മേഘാലയ, ബീഹാർ, പശ്ചിമബംഗാൾ തുടങ്ങി കോൺഗ്രസ് സർക്കാർ ഇല്ലാത്ത സംസ്ഥാനങ്ങളിലൂടെയാണ് രാഹുൽ ഗാന്ധിയുടെ യാത്ര കടന്നുപോകുന്നത്. എവിടെയൊക്കെയോ രാഹുലിന്റെ പോസ്റ്റർ കീറി. പലയിടത്തും യാത്ര തടഞ്ഞ് കാറിന്റെ ചില്ലുകൾ ആക്രമിച്ച് തകർത്തു. എന്തൊക്കെ സംഭവിച്ചാലും ഒരു കാര്യം വ്യക്തമാണ്, ഞങ്ങളുടെ യാത്ര തടസ്സപ്പെടില്ല. ഇന്ത്യ സഖ്യം തലകുനിക്കുകയുമില്ല. ഇന്ത്യ സഖ്യത്തെ ശക്തിപ്പെടുത്തുകയാണ് തന്റെ ലക്ഷ്യമെന്ന് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി തന്നെ പറഞ്ഞതായി ഞാൻ ഓർമ്മിപ്പിക്കട്ടെയെന്ന് ജയറാം രമേശ് പറഞ്ഞു. നേരത്തെ ബംഗാൾ ഭരണകൂടം രാഹുൽ ഗാന്ധിക്ക് മാൾഡ ജില്ലയിലെ ബലൂക്ക ഇറിഗേഷൻ ബംഗ്ലാവിൽ താമസിക്കാൻ അനുമതി നിഷേധിച്ചിരുന്നു. തുടർന്ന് യാത്രയുടെ ഷെഡ്യൂളിൽ കോൺഗ്രസ് മാറ്റം വരുത്തുകയും ചെയ്തിരുന്നു. തന്നെ യാത്രയെക്കുറിച്ച് നേരത്തെ അറിയിച്ചില്ലെന്നാരോപിച്ച് രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്താനും മമതാ ബാനർജി തയ്യാറായിരുന്നില്ല.